ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ അമ്മായിയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ദേ അമ്മായിയുടെ വേപ്പല, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ കടുക് പൊട്ടിക്കാൻ പോവാണ്. എനിക്ക് കടുക് പൊട്ടിക്കാൻ പേടിയാണ് കേട്ടോ. അമ്മായി നല്ല ധൈര്യത്തോടു കൂടി അതിലേക്ക് ഇടാൻ പോവാണ് ഗൈസ്. ഇവർക്കൊക്കെ ഇത് ഇട്ടിട്ട് ശീലമായില്ലേ, ഞാനൊക്കെ ആ ഭാഗത്തേക്കേ പോയില്ല ആ സമയത്ത്. ഇനി ഇതേ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓ, വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് കുത്തലായിരിക്കും എന്നറിയോ, കുത്തലുമാണായിരിക്കും അവിടെ ഫുള്ള്. ഇനി ഇതേ അമ്മായി വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒന്ന് മിക്സ് ചെയ്താൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ പച്ചമുളകും കൂടി ഇടാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു ഇഞ്ചിയില്ലേ, കുറച്ച് ഇഞ്ചി കഷ്ണം നമ്മൾ എടുത്തിട്ട് അത് ചതച്ചെടുക്കണം. നമ്മളത് ചതച്ച് എടുത്തതാണിത്. ഇതിൻ്റെ നീര് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ചതച്ച ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കണം. നീര് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒഴിക്കുക. ഇപ്പോൾ ഒഴിക്കില്ല കേട്ടോ ഇഞ്ചി നീര്. നമ്മളത് ഇഞ്ചിയാണ് ഇപ്പം ഇട്ടത്. നമ്മളത് ഫുള്ള് ഇളക്കിയെടുക്കാം. അത് അടിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് നല്ലോണം ഇളക്കി കൊടുത്ത് ശരിയാക്കിയെടുക്കണം.
സോപ്പിട്ട് കഴുകു. ഞങ്ങൾക്കൊക്കെ
നമ്മൾ ഈ സമയം കൊണ്ട് നമ്മളെ പുളിവെള്ളം തയ്യാറാക്കുകയാണ്. നല്ല കോൽപ്പുളി നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടിങ്ങനെ കൈ വെച്ചിട്ടിങ്ങനെ തിരുമ്പി തിരുമ്പി നമ്മൾ അതിൻ്റെ നീരൊക്കെ എടുക്കണം.
എന്റെ കയ്യിലുണ്ട്.
കണ്ടോ, പച്ചവെള്ളം ഒഴിച്ചിട്ടാട്ടോ ചെയ്യുക, ചൂടുവെള്ളം. അപ്പം അതേ അത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പോഴേക്കും ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഓരോ പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
എല്ലാവരും കണ്ടല്ലേ, മനസ്സിലാക്കിയല്ലേ പിന്നെ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അതിനുശേഷം നമുക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യമുള്ള അത്ര ഇടാം കേട്ടോ. അപ്പോൾ അമ്മായി ഇവിടെ കുറച്ച് കൂടുതലിടാൻ ഇടുന്നുണ്ട്.
ഇത് ഇഞ്ചി അധികമില്ലേ?
ഒരു മൂന്നോ നാലോ.
നമ്മൾ നല്ല എരിവ് വേണം അമ്മായിക്ക്, അതുകൊണ്ട് കുറേ ഇടുന്നുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂണ് 4 ടീസ്പൂണൊക്കെ ഇടാം.
പച്ചമുളക് 10 എണ്ണം.
ഇങ്ങനെ നമ്മൾ ഇതൊന്ന് നല്ലോണം ഇളക്കിയെടുക്കാം.
ഇതിങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ നല്ല സെറ്റാക്കി വരണം.
ലാസ്റ്റ് നമുക്ക് സൗണ്ട്.
അപ്പോൾ നമ്മൾ ആ സമയം ദേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇളക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മളത് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അതിൻ്റെ തരി അമ്മായി മാറ്റി വയ്ക്കുന്നുണ്ട്. ദേ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാത്രം ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് ശരിയാക്കി എടുക്കാം. ഇത് കണ്ടോ, വീണ്ടും നമ്മുടെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളമാണേ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇഞ്ചി നീരും കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. ഇപ്പം നമ്മുടെ നല്ലൊരു മണം നാൾ അടുക്കള ഫുള്ള് വരും. അപ്പം നല്ലൊരു മണമാണ് കേട്ടോ. ഇനി ദേ അമ്മായി ദേ അടുത്തതായിട്ട് ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. അലിഞ്ഞു പോയത്. അപ്പോൾ അതേ അതിട്ട് മിക്സ് ചെയ്യാണ്, നമുക്ക് മധുരത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതേ നല്ലോണം മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതൊന്ന് തിള വരണം കേട്ടോ, അതിൽ തിളച്ച് വരണം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ഇതിൽ പുളിയിഞ്ചിക്ക് കുറച്ചും കൂടി മധുരം വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ശർക്കര ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് വീണ്ടും ശർക്കര ഇടാം. അപ്പോൾ അതേ നമ്മുടെ ശർക്കര ഒക്കെ ഇട്ട് നല്ലോണം ഇളക്കിക്കൊണ്ട് നല്ല തിള തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി.